ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടുകാരൻ ചോദിച്ചു അത് ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടാമോ. അപ്പോൾ നമ്മൾ തീരുമാനിച്ച് അത് എങ്ങനെ അത് അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ സിങ്കിൻ്റെ വേസ്റ്റ് കപ്ലിങ് പിടിക്ക് പിടിപ്പിക്കാം. ഇത് നമ്മുടെ ഒരു രൂപയുടെ ഒരു കോയിനാണ് കേട്ടോ. കോയിൻ വെച്ച് നമുക്കിത് ടൈറ്റ് ചെയ്യാനും ഊരാനും പറ്റും. അപ്പോൾ അതിൽ കോയിനിട്ടിട്ട് അങ്ങോട്ട് കറക്കി അത് അഴിച്ചെടുക്കണതാണ്. അത് ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നേണ്ട. അപ്പോൾ ഉച്ചക്ക് ഊണ് കഴിച്ച ടൈമിൽ നമ്മൾ ഇതിനങ്ങോട്ട് ഇളക്കി ഒക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ആ കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് തന്നെ ഇട്ടേക്കാന്ന് ഓർത്ത് പിടിപ്പിച്ച പോലെ തന്നെ ഇളക്കി. ഓഹ് ദൈവമേ, മാഡം കാണാതിരുന്നാൽ മതിയായിരുന്നു. ഇത് ഇതേപോലെ ഒട്ടിക്കാതെ വെച്ചേക്കണത് ഇതേപോലെ ഏതെങ്കിലും കാലത്ത് വേസ്റ്റ് കപ്ലിങ് മാറ്റേണ്ടി വരുമ്പോൾ നമുക്ക് വളരെ എളുപ്പമുണ്ടാവും. ഇത് ലീക്കൊന്നും ചെയ്യൂല കേട്ടോ. അതിൽ ആ ചുറ്റിയേക്കണ ടഫ്ലോണാണ്. പക്ഷെ എല്ലാ സോൾവെൻ്റോ ഒന്നും ഇടേണ്ട ഒരാവശ്യമില്ല. ഒരുപാട് വർഷമായിട്ട് ഇതിങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ഇതേവരെ ഒരു ലീക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആരെങ്കിലും അതുമ്മ പിടിച്ച് തൂങ്ങിക്കിടന്ന് കളിച്ചിട്ട് ലീക്ക് വരാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമുക്ക് അപ്പം തന്നെ പരിഹരിക്കാം. ഇത്തിരി ടഫ്ലോൺ ചുറ്റിയിട്ട് ടൈറ്റായിട്ട് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടാവില്ല. പിന്നെ ആ രണ്ടിഞ്ച് പൈപ്പ് ഇട്ട് വെച്ചേക്കണതിനൊക്കെ സ്ലോപ്പ് ഉണ്ട് കേട്ടോ. സ്ലോപ്പില്ലാതെ സ്ട്രെയിറ്റൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലീക്ക് വരും. ഇതിന് അത്യാവശ്യം സ്ലോപ്പ് ഉള്ളതുകൊണ്ട് ടഫ്ലോണിൽ ടൈറ്റ് ചെയ്താലും ഇത് ലീക്കൊന്നും വരില്ല. ഇതേപോലെ ഏതെങ്കിലും ഫിറ്റിങ്സ് ഊരാൻ തരത്തിന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റ് കപ്ലിങ് ഇനി മാറ്റേണ്ടി വരുമ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു കട്ടിങ്ങ ഒന്നും ചെയ്യേണ്ടി വരില്ല. ആക്സോ ബ്ലേഡ് എന്ന് പറഞ്ഞ സാധനം ഉപയോഗിക്കേണ്ടി വരില്ല ഈ വേസ്റ്റ് കപ്ലിങ് മാറ്റാൻ വേണ്ടി. കട്ട് ചെയ്ത് പിന്നെ അവിടെ ഒരു ജോയിൻ്റ് ഇട്ട് ഒരു ജോയിൻറ്റും വേണ്ട. ഇനി വർഷങ്ങളോളം ഇത് അങ്ങനെ അങ്ങനെ കിടന്നോളും. വേസ്റ്റ് കപ്ലിങ് എന്തെങ്കിലും കുത്തിയിളക്കി എടുത്തു കഴിഞ്ഞാൽ പോട്ടെ, നമുക്കത് മാറ്റിയിട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഫിറ്റിങ്സ് ഒന്നും മേടിക്കേണ്ടിയും വരില്ല, ഉള്ള ഫിറ്റിങ്സ് കട്ട് ചെയ്ത് കളയുകയും വേണ്ട. അപ്പോൾ ഇതേപോലെ ചെയ്താൽ നമുക്ക് ഉപകാരമാണ്. പിന്നെ ഇത് വീട്ടുകാർക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഊരി, അതെ, ഇപ്പോൾ സാധനം ഫിറ്റ് ചെയ്ത് ടൈറ്റും ചെയ്തു. ഇത്ര വളരെ സിമ്പിളാണ് സംഭവം. മറ്റേ സോൾവെൻ്റൊക്കെ ഇട്ട് ഒട്ടിച്ച് വെച്ചാലേ ഇത് ഇത്തിരി ബുദ്ധിമുട്ടാവുള്ളൂ. ഇതാവുമ്പോൾ നമുക്ക് വീട്ടുകാർക്ക് തന്നെ മാറ്റാൻ പറ്റും.
ഈ കിച്ചൺ സിങ്കൊക്കെ ആയതുകൊണ്ട് വർക്ക് വർക്കേഴ്സിനെ കിട്ടാൻ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിളിച്ചിട്ട് വന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടുകാർക്ക് തന്നെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ടൈറ്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അത് പിടിച്ച് ഇളക്കി പറിച്ചെടുത്തോ, കുഴപ്പമില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. മുകളിലത്തെ അത് ഊരിയിട്ട് വേണമെന്ന് മാത്രമേ ഉള്ളൂ, കൊയിനിട്ട് ഊരി മാറ്റിയിട്ട്. അത് വില പൊട്ടിപ്പോയാലും ഇതേപോലെ തന്നെ സിമ്പിളായിട്ട് ഇത് ഊരണോണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറ്റും. വെള്ളം കെട്ടി നിർത്തിയിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. ഇതേപോലെ കുറച്ച് അധികം ഇടണം കേട്ടോ. ഇവിടെ മറ്റേ ഡ്രിങ്കിങ് വാട്ടറാണ് ഇടണത്, അതുകൊണ്ട് ഞാൻ ഫിൽറ്ററിലെ വെള്ളമാണ്, വെള്ളം ചാർജ് ചെയ്തിട്ടില്ല.